ഈ കണ്ട കാലം വരെ സമസ്തയുടെ ഘോരഘോര ധീരധീര പ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞുകൊണ്ടുനടന്നിരുന്ന ആളുകൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളായി അടിമകളായി മാറിയത് ഈ കാലഘട്ടത്തിൽ അവരുടെ ഒക്കെ സമസ്തയുള്ള ആത്മാർത്ഥതയും അർപ്പണബോധവും എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് ഈ ഉമ്മത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് കൊടുക്കുകയാണല്ലാഹോ അതിലൂടെ ചേരുന്നത് അങ്ങനത്തെ ആളുകൾ പ്രസവിക്കുക അവരുണ്ടെങ്കിൽ ഇവിടെ നിലനിൽപ്പുള്ളൂ അവരാണ് ഇതൊക്കെ കൊണ്ടുടക്കുന്നത് ഏത് ഏതോ ഒരു പാർട്ടിന്റെ പേര് പറഞ്ഞിട്ടു അസ്സാം വറഹമുല്ല മറ്റു കാലത്ത് ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കണ്ടൊരു പ്രഭാഷണമാണ് അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബഹുമാനപ്പെട്ട ഉള്ളാളിത്തങ്ങൾ പാപ്പിയും എ പി ഉസ്താദും ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ അത് വിശദീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പാറനൂർ ഉസ്താദ് അതുപോലെ ബഹുമാനപ്പെട്ട കീലത്തടക്കമുള്ള ആളുകൾ സവിസ്തരം പ്രസംഗിച്ചിരുന്നു മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഏറെക്കുറെ അതേ പ്രസംഗം അത് എന്തായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന രൂപത്തിൽ മുപ്പത്തഞ്ച് കൊല്ലംക്ക് ശേഷം ഇപ്പം അങ്ങാടികളിൽ ചളാരി വിഭാഗത്തിൻ്റെ ആളുകൾ തന്നെ സവിസ്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതായത് എന്താണോ മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞത് അത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമുക്കതൊന്നും കൂടി കേട്ടു വെക്കാം നമ്മുടെ നാട്ടിലെ കോൺഗ്രസ് ഒരു പാർട്ടി ഇല്ലാത്തോ അല്ലേ ദളിതനില്ലേ ദളിത് ലീഗുകാരനില്ലേ സോറി എന്താ ജനതാദൾ ജനതാർഥാദളുകാരനില് പിന്നെ അതുപോലെ പല പാർട്ടിക്കാരായ ആളുകളുണ്ട് ചിലയിടത്തൊക്കെ എൻ ഡി എഫ് ആരുണ്ട് പാർലമെന്റിൽ പലരുണ്ട് സെക്രട്ടറി മാർക്സിസ്റ്റ് ആരണേക്കാരും ചിലപ്പോൾ പ്രസിഡന്റ് മുസ്ലിം ലീഗ് കാരനേക്കാരും ചിലപ്പോൾ സെക്രട്ടറി കോൺഗ്രസ് സാരനേക്കാരെ ഒരു പാർട്ടി ഇല്ലാത്തവനെ ഇക്കാര്യം ചിലപ്പോൾ പള്ളിയിലെ മൂലേരി പോലത്തെ ഒക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പാർട്ടി ഇല്ലാത്തവനാ ഓൻ എല്ലാ പാർട്ടിയും കണക്കാ കാരണം ആർ എസ് എസ്കാർ പോലും സംസ്ഥാന നേതാക്കളെ പറയാത്തൊരു ഒക്കെയാണ് വലിയ വലിയ മഹാന്മാരായ ആളുകളുള്ള പാർട്ടിക്കാരൻ നടത്തണം അങ്ങനത്തെ കാലത്ത് ഞമ്മക്ക് ഏത് പാർട്ടിയും കണക്കാ കറക്റ്റ് വളരെ കൃത്യമാണ് പറഞ്ഞത് അത് മുമ്പേ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ കാരണം നമുക്ക് സമസ്തയാണ് നമ്മുടെ വികാരം ഭീനാണ് നമ്മുടെ ലക്ഷ്യം അതുകൊണ്ട് തന്നെ അപ്പൊ അങ്ങനത്തെ ആൾക്കാരെ കാരണം പള്ളിയിലുണ്ടാവും മെമ്പർമാരായിട്ട് ഈ പറഞ്ഞ കോലത്തിൽ പല പാർട്ടിക്കാരും അപ്പോ പറയാണ് നമ്മൾ സെക്രട്ടറി മുസ്ലിം ലീഗുകാരനാണ് അതുകൊണ്ട് മുസ്ലിം ലീഗുകാരാണതൊക്കെ കൊണ്ടെടുക്കണത് കൊണ്ടെടുക്കണത് അതുകൊണ്ട് മുസ്ലിം ലീഗുകാരനല്ലാത്ത മൂലിയാർ ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങളാണ് പുറത്താക്കും ഇതെന്താ സെക്രട്ടറി പ്രസിഡന്റ് ആയിക്കണ സി പി എം ആരെന്തായ പറയാത്ത് ഓനു പറഞ്ഞൂടെ സി പി എമ്മുകാരനായ ഞാനാണ് ഈ പ്രശ്നം പിന്നെ മഹലിന്റെ പ്രസിഡന്റ് അതുകൊണ്ട് ഞങ്ങളെ പാർട്ടിയാണ് കൊണ്ടുനടക്കുന്നത് കൊണ്ടത് സി പി എംമാര് അതുകൊണ്ട് ഇവിടുത്തെ മോലിയാരങ്ങാനും അരിവാൾ ചുറ്റിയും വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പുറത്താക്കും ഞങ്ങൾ ചെലവ് മുടക്കും ഞങ്ങൾ കോൺഗ്രസ് പറഞ്ഞാൽ കോൺഗ്രസ്കാരനു പറഞ്ഞൂടെ അതും കറക്റ്റാ കുറച്ച് അന്തള്ളത് കൊണ്ടാണ് അവര് പറയാത്തത് ഇവിടെ ചിന്തിക്കപ്പെടേണ്ടത് എമ്പത്തി ഒമ്പതിന് ഞമ്മളിത് പറഞ്ഞതാ എമ്പത്തി ഒമ്പത് ഞമ്മൾ പറഞ്ഞ് ഒഴിവാക്കിയ കേസാണ് ഈ ആവർത്തിച്ച് പറയുന്നത് ആ തുടരാം ഇത് ആ അന്തോ നഷ്ടപ്പെട്ടാൽ അം മാതിരി വർദ്ധമാനങ്ങളെ കൊണ്ടൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല രാഷ്ട്രീയമായ ഒരു ഭൗതികമായ ഒരു വാദഗതികളും ഉന്നയിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ തളർത്താനോ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ നിസ്സംഗരാക്കാനോ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കാനോ ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ ഉമ്മ വൽത്തും ഉമ്മ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ യഥാർത്ഥ സുന്ന വാഹകർ ഇസ്ലാമിനെ നെഞ്ചേറ്റിയ അഹിലുസുന്നത്തെ നെഞ്ചേറ്റിയ സമസ്ത വികാരമായി കൊണ്ട് നടക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ നാടുകളിലുമുണ്ട് നാട് നിങ്ങൾ ഇറങ്ങിയാൽ കമ്മിറ്റിയിൽ സ്ഥാനമുള്ളതിന്റെ പേരിൽ മഹല്ലത്തിൽ രാഷ്ട്രീയ കളികൾക്ക് തുടക്കം കുറിച്ചാൽ ഓരോ മഹല്ലത്തിലും ജനറൽ ബോഡി എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് അതിൽ എല്ലാ പാർട്ടിക്കാരും ഉണ്ട് അവരും രംഗത്തിറങ്ങും നിങ്ങൾ രാഷ്ട്രീയക്കാർ തമ്മിൽ തല്ലേണ്ടി വരും അപ്പോൾ ഞങ്ങൾ അഹിലുൽ ഹക്കിന്റെ ആളുകൾ സുന്നത്ത് ആളുകൾ നിങ്ങളുടെ തല്ലുകൾക്കിടയിലൂടെ ദീരും കൊണ്ട് സുഗമമായി മുന്നോട്ട് പോവുകയും ചെയ്യും ഇതവിടെ നടക്കാം അതല്ലാതെ ഒന്നോക്കാം ഈ ബഹളൊക്കെ രാഷ്ട്രീയ താല്പര്യത്തിന് സമസ്തം കൊണ്ട് നമ്മളെ നേതാക്കളെ നിന്നുകൊടുക്കുന്നു ആരും വിചാരിക്കണ്ട എല്ലാരും ഞാൻ പറയുന്നില്ല അടിമകൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും ഭൗതിക താല്പര്യങ്ങൾ ഞാൻ ചോദിക്കട്ടെ എന്റെ മകനൊരു ജോലി വേണം വേണം എന്റെ മകന് എം എ ഒക്കെ അധ്യാപകനായിട്ട് ജോലി വേണം ഏഹ് അതിനുള്ള കോഴ്സൊക്കെ എന്റെ കയ്യിലാണെങ്കിൽ ഒരു പത്തായ ഉറുപ്പി ഉണ്ട് പിന്നെ ദിവസം കിട്ടണ കൂലിണ്ട് ഇപ്പൊ മണൽ വാരാൻ പോണ്ടിരുല്ലേ അല്ലെങ്കിൽ ഓ എവിടെങ്കിലും ഒപ്പിക്കേണ്ടി ഒപ്പിക്കണ്ടി അങ്ങനെ ആണ് ഞമ്മളെ നാട്ടിലൊരു പാർട്ടിക്കാരൻ്റെ അടുത്ത് വരിക എന്നിട്ടോ എന്നോ ഒരു നേതാവ് പാർട്ടിന്റെ ഒരു നേതാവ് നേതാവ് ഇന്ന സ്കൂളിൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് കയറ്റി കൊടുക്കല്ല നിന്റെ റെക്കമെന്റിന് ഞാനിട കയറ്റി കൊടുത്തു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ കെട്ടിവെക്കേണ്ടി പകരം ഒരു ഉറുപ്പിയ കൊടുക്കാറ് എന്റെ മകൻ സ്കൂളിൽ ജോലി ജോലി ഞാനാണെങ്കിലോ സമസ്തയുടെ ചടുല പ്രഭാഷകൻ ആയിരുന്നു എന്ന് കൂട്ടിക്കുന്നു ഞാൻ എത്ര പറയാ സമസ്ത പറയാണെങ്കിൽ പാർട്ടി ഓഫീസ് എന്നുള്ള എഴുത്തില്ലാതെ എനിക്ക് നാ വനക്കാൻ കഴിയുമോ അതാ നടക്കുന്നത് ഞങ്ങൾ തുറന്ന് വരാൻ ഇവിടെ പലരും മുഖം നടക്കേണ്ടി വരും നടക്കേണ്ടി വരും ഈ പ്രോഗ്രാം ഞങ്ങൾ ഇങ്ങനെയല്ല ഉദ്ദേശം ഇരുപത്തി ഒന്നാം തീയ്യതി പരസ്യമായി ഓഡിറ്റോറിയത്തിൽ ഒന്നും ായി പരസ്യമായി ആശയ സംവാദത്തിന് അവസരം കൊടുത്തുകൊണ്ട് സമസ്തയും ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും പരസ്യമായി ചോദിക്കാനും പരസ്യമായി ആൻസർ പറയുകയും ചെയ്തുകൊണ്ട് ലൈവ് വിട്ടുകൊണ്ട് ശക്തമായ ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് അതിനുവേണ്ടിയാണ് സ്വാഗത സംഘം ഉണ്ടാക്കിയ പിന്നെയാണ് എന്ന് ഉമ്മാക്കി അസുലേഖത്ത് എന്തായി പതിനഞ്ചീസ് അവിടെ പോയി രണ്ടാഴ്ച സമയം വേണമെന്നാ എന്നാ പറഞ്ഞത് പരിഹാരോ ആര് പറഞ്ഞു എന്നുള്ളതല്ല പ്രശ്നം പറഞ്ഞത് എന്ത്ന്നുള്ളതാണ് പ്രശ്നം ഞാൻ പറഞ്ഞാലും തെറ്റു പറഞ്ഞത് തെറ്റുതന്നെയാ തെറ്റാ ഞാൻ പറയുകയാണെങ്കിൽ രണ്ടാഴ്ച എനിക്ക് സമയം തരി ഞാനില്ല ഇത് പിന്നെ ഈ മേൽത്തട്ട് തായം തായ് തട്ട് മേരിയാക്കി തന്ന തരാന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ പതിനാറാമത്തെ ദിവസം നിങ്ങൾ ചോദിക്കാലോ അല്ല ഉസാദേ അല്ല മൂലിയരെ ഇയല്ലേ പറഞ്ഞ മേൽ തട്ട് തായും താൽത്തട്ടും താഴ്ത്തട്ട് മേലെയാക്കാം പതിനഞ്ച് ദിവസം സമയം മതി മതി എന്ത് തീരുമാനം എന്ത് നീ വിരോധിയാണ് അതാ മറുപടി പരിഹാരം പതിനഞ്ച് ദിവസം പതിനഞ്ചു ദിവസം കൊണ്ട് പരിഹാരം ആരായാലും ആര് എന്നുള്ളതല്ല പ്രശ്നം പറഞ്ഞത് എന്ത് പ്രശ്നം അപ്പൊ അങ്ങനെ ഒരു പതിനഞ്ചു ദിവസത്തെ അവധിയൊക്കെ കിട്ടിയതാണ് കിട്ടിയതാണ് പിന്നെ മസുലഹത്തിന്റെ ചർച്ചകൾ നടക്കുകയാണ് മസുലഹത്തിന്റെ ചർച്ച അയലും വലിയ രസാണ് മസുലഹത്തിന്റെ രണ്ട് വിഭാഗാക്കി ഇരുത്തിയക്കാണ് ആരാപ്പി വിഭാഗമാക്കിയതൊക്കെ അവരെന്നെ ഷെജറുകൾ വിഭാഗത്തെ ഉണ്ടാക്കിയേക്കല്ലേ നമ്മളൊക്കെ ഷെജറുകൾ എന്നാ പറയുന്നത് എന്താ ഞാനും ഷെജറായിട്ടൊരു ബന്ധമല്ല ഏതോ കാലത്ത് ഷജറമെന്ന് വീടൊരു ബന്ധം മാത്രമേ അങ്ങനത്തെ ഞാൻ ഷജറ എന്താ എന്താറ ഓ സമസ്തക്കാരനാണ് സമസ്തയുടെ നേതാക്കൾ എന്തു പറയുന്നു അതിന്റെ കൂടെ അടിയുറച്ച് അതിന് വേണ്ടി ശക്തമായി നിലയുറപ്പിക്കുന്നത് കാരണം ഞാൻ ഷജറയാണെങ്കിൽ ആയിരം വട്ടം ഞാൻ ഞാൻ നല്ല എന്നെ പോലെ േ വഹാബി കുറെ കാലം ഞമ്മളെ ഖുറഫിയുള്ള നമുക്ക് വല്ല കുഴപ്പമുണ്ടായി നമ്മളെ അദ്ദേഹം മുടങ്ങിയിട്ടില്ല ഞമ്മളെ ജമായത് മുടങ്ങിയിട്ടില്ല മൗനൂദിനെ എണ്ണം കൂടിയിട്ടുള്ളു അല്ലേ കൂടുതലല്ലേ മനസ്സുർവാക്കാ മജുലി സുന്നൂറ് ഓടി നടന്ന മജുലി സുന്നൂറാ എല്ലാ പേരിലും വല്ല കുഴപ്പമുണ്ടായില്ലോ മരിച്ചു ഓ മരിച്ചപ്പോ മൃഗൻ ചത്തുകിടക്കുന്നോടത്തുനിന്ന് എടുത്തുകൊണ്ടുപോയി കുഴിച്ചിരുന്നത് പോലെ ഒരു ഫാത്തിഹ പോലും ഓരാതെ ഈ ചാർത്ത് കിടക്കുന്ന മയ്യത്തിനെ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുന്നത് ഈ കണ്ണോണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്താ ഓ ഓഫിയാണ് ഓ നമ്മളെ ഖുറാഫീനെ വിളിച്ചു ഓ ഒന്നും അല്ലാതെ പോയി നമ്മൾ നമ്മളെ വാപ്പാരി കവറിൽ സുഖസുന്ദരമായി കിടക്കുകയാണ് ഒരു ദിവസം നമ്മളെ ഫാത്തിഹ കിട്ടാത്ത ദിവസം നമ്മളെ യാസീം കിട്ടാത്ത ദിവസം നമ്മൾ ചെയ്യാത്ത ആഴ്ചകളുണ്ടോ നമ്മൾ ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും ഹിർവാന്റെ ഹാദർത്തേക്ക് ഒരു ഫാത്തിഹ ഫാത്തി പോകാത്ത യാസീം പോകാത്ത ഖത്മുകൾ പോകാത്ത ദിവസങ്ങളുണ്ടോ കബറിൽ സമ്പന്നനാണ് ഇവനോ ഓറാഫി ഖുറഫി എന്നും പറഞ്ഞ് നടന്ന് കാലം കളഞ്ഞു ഇപ്പൊ കബറിൽ പട്ടിണിയാ എന്നെ പോലെ പറഞ്ഞു എന്താ കൊഴപ്പോ ഷജറന്ന് പറഞ്ഞാലും എന്ത് പേര് പറഞ്ഞാലും സമസ്തന്റെ കൂടെ നിൽക്കണമെന്ന് അപ്പൊ ഈ മസുലാഹത്ത് ചർച്ച രസം ഞാൻ പറയണത് എന്താ ചർച്ച നമ്മൾ ആവശ്യം ഞമ്മളാവശ്യം എന്താണെറിയാ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിനിധികൾ എന്നവർ പറഞ്ഞ പ്രഖ്യാപിച്ച ആളുകൾ നമ്മൾ ആവശ്യം എന്താ സമസ്ത കേരള ജമീയ നയ നിലപാടുകൾ സമസ്ത തീരുമാനിച്ച തീരുമാനങ്ങൾ സമസ്തയുടെ ആശയം സമസ്ത പ്രഖ്യാപിക്കുന്ന നയങ്ങൾ അതാണ് സമസ്തന്റെ ആദർശം പൂർണ്ണമായും അതിന്റെ കൂടെ കൂടെ അതിന്റെ കൂടെ ശക്തി പകർന്നുകൊണ്ട് നിൽക്കുക ഇതാണ് നമ്മളെ ആവശ്യം ആവശ്യം ഒരു വിഭാഗത്തിന്റെ മസല ചർച്ച രസാണ് ഞാൻ പറയുന്നത് ഒരു വിഭാഗത്തിന്റെ ആവശ്യം അപ്പം മറു വിഭാഗത്തിന്റെ ആവശ്യം കേട്ടോളൂ എന്താ ആവശ്യം ആവശ്യം നൂറാം വാർഷികത്തിന്റെ സ്വാഗത സംഘത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം ഇല്ല അതുകൊണ്ട് അതിൽ ഞങ്ങളുടെ മെമ്പർമാർക്കും പ്രാതിനിധ്യം വേണം വേണം ഓനക്കാ ആവശ്യം പിന്നെ ഓൻറെ അടുത്ത ആവശ്യം സുപ്രഭാതം പത്രത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യമില്ല അതുകൊണ്ട് സുപ്രഭാതത്തിൽ ഞങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാണ് ആരെയും സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രസംഗ പ്രഭാഷണം നടത്തിയവൻ എസ് എം എഫിന്റെ ഒരു ജില്ലന്റെ നേതാവാവൻ സുപ്രഭാതത്തിനെതിരെ പരസ്യമായി സമസ്തക്ക് ഒരു മുഖപത്രം കണ്ണിൽ കാണാൻ വേണ്ടി കണ്ണിയത്തോറും ശംസുലമയും അടക്കമുള്ളവർ പ്രാർത്ഥന നടത്തിയിട്ടുണ്ട് സത്യധാര തുടങ്ങിയത് പത്രായിട്ടാ എന്താ പത്ര ആകാഞ്ഞെന്നുള്ള കാര്യമൊന്നും ഞങ്ങളെ കൊണ്ടും വല്ലാതെ പറയിക്കരുത് ഒരു ഓപ്പൺ സംവാദത്തിന് ഞങ്ങള് തയ്യാറാണ് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചതും അങ്ങനെയാണ് ഒരു മഹലൂക്കിനെ അള്ളാഹ് ദുരിലാ കാര്യത്തിലൊന്നും ഒരു പേടിയില്ല നടത്താൻ ഉദ്ദേശിച്ചാണ് പിന്നെ മസുലഹത്തിന്റെ ഈ കോമാളി ചർച്ചകൾ ഞാൻ പറഞ്ഞല്ലോ ഇതുപോലത്തെ ആവശ്യങ്ങൾ ഞാൻ മസുലഹത്തിനെ പരിഹസിക്കല്ല മസുലഹത്ത് വിരോധിയല്ല എന്തിനാണ് ചോദ്യല്ലേ നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പ പറയാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഉപ്പ പറയാണ് ഈ വീട് നമുക്ക് വീട് നമുക്ക് പിന്നെ ഒന്ന് പെയിന്റടിക്കണം ഉദാഹരണം പറയാം രണ്ട് മക്കളുണ്ട് ഒരു മകൻ പോയിട്ടുണ്ട് ആ അടിക്കാം അപ്പൊ അതിന് വേണ്ട പെയിന്റും സാമഗ്രികളൊക്കെ വാങ്ങി കൊണ്ടുവരാനും ഉപ്പാൻ പരിപൂർണമായി ഹെൽപ്പ് ചെയ്ത് സാമ്പത്തികമായിട്ട് കൊടുക്കേണ്ടത് വേറൊരുത്തൻ ഇതിപ്പോ ഈ പെയിന്റ് മതി ഇനി ഒരു പുതിയ പെയിന്റിന്റെ ആവശ്യമൊന്നുമില്ല ആവശ്യമൊന്നുമില്ല ഇങ്ങനെ ഒരു പുതിയ പെയിന്റ് അടിക്കാടിക്കും പറഞ്ഞിട്ട് എന്നിട്ടോണോ അയലോകാരൻ പോയി പറയാ പറയാണ്ടാവില്ല ആ അയലോകക്കാരനങ്ങനൊരു വാദം ഉണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ പാർക്കണോണ്ടാണ് ആ പേരവിടെ നിക്കണത് ഓനൊരു വാദം ഉണ്ടായിരുന്നു ഇപ്പൊ പലരും പറയണോ പലരും പറയണോ ഓന്റെ പേരിൽ പോയിട്ട് പറയുന്നത് അടിക്കാ എന്താ ഇപ്പൊ പുതിയ പെയിന്റ് പെയിന്റ് ഞാന ആ പെയിന്റ് അവിടെ അടിക്കുകയാണെങ്കിൽ ഞാൻ ഓ അവിടെ പോയിട്ട് പ്രശ്നം ആകെ പ്രശ്നം അങ്ങനെ അവസാനം ഓൻ പെരീക്ക് വരുന്നില്ല അപ്പോ അപ്പോ മൂന്നാമത്തൊരു നമ്മളെ പറഞ്ഞില്ലേ ഈ ആരോഗ്യക്കാരൻ പറഞ്ഞേ ഏത് ഈ വീടുകളിലുണ്ടാണോ ആ വീട് അവിടെ നിക്കണെന്ന് പറഞ്ഞോനെ പറഞ്ഞോനെ ല്പമുള്ളവർക്ക് അല്പവാചകം പോരേ കാര്യം മനസ്സിലാക്കാൻ എന്തിനാ കുറേറെ അപ്പൊ ഓം പറം പറ പേര് രണ്ടു കൂടി നമുക്ക് മൊസലാത്താക്കാൻ ഇവിടെ എന്താണോ അപ്പൊ ഇവൻ പറയാനെന്ത്പ്പ പറയണ തീരുമാനത്തിന് കൂടെ നിൽക്കണം എന്നാണെന്ന അവനോട് ഇതവിടെ നടക്കണം കളി കളി സമസ്ത പറഞ്ഞു കൊടുത്ത് നിൽക്കണം എന്നാ ഞങ്ങള് പറയണു വേറൊരു ആവശ്യമില്ല സുപ്രഭാതത്തിനെതിരെ പരസ്യമായി പ്രഭാഷണം നടത്തിയവൻ ഇന്നലെ മിഞ്ഞാൻ റാലി നടത്തി അല്ലേ ഓം സൗദി അറേബ്യ പോയിട്ട് എന്താവും പ്രസംഗിച്ചത് ഇവിടെ സുപ്രഭാരം നിർത്തിന്ന എവിടെ യു എ ഇയിൽ സുപ്രഭാരം നിർത്തിവച്ചിട്ടുണ്ട് കുട്ടികൾ അന്നത്തെ സുപ്രഭാതം എടുത്തിട്ട് ഈ കാക്ക ഇവിടെ നിർത്തിയിട്ടില്ല ഒരു കൊല്ലം മുമ്പ് പറഞ്ഞതാ ഇപ്പോഴും സുപ്രഭാതം നിന്നിട്ടില്ല നോണാറ ഇങ്ങനത്തെ ആളുകൾക്ക് സുപ്രഭാരത്തിൽ സീറ്റ് വേണം സീറ്റ് സുപ്രഭാരത്തിന്റെ വളർച്ചക്ക നമ്മളെ നാട്ടില് കരുളായി പഞ്ചായത്തിൽ സുപ്രഭാരത്തിന് വേണ്ടി ഓരോ ദിവസവും കഠിന പ്രയത്നം നടത്തുന്ന ആളുകളാണ് ഈ കുട്ടികൾ ഈ പ്രവർത്തകർ അവരെ വീട്ടിലേക്ക് അരിവാങ്ങുന്നത് പോലെ എന്തോ കാര്യമായി ജോലി ചെയ്യുന്നത് പോലെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ് ഓരോ ആളുകളുടെ അടുക്കലേക്ക് പക തീർക്കുന്ന ആളുകളുടെ ആട്ടും തുപ്പും ആ കുട്ടികളെ ഏറ്റുവാങ്ങുന്നുണ്ട് അവർക്കത് അലങ്കാരമാണ് സമസ്തക്ക് വേണ്ടി ആയതുകൊണ്ട് അങ്ങനത്തെ കുട്ടികൾ അവിടെ പത്രത്തിൽ ഓന്റെ ഫോട്ടോ കളറിൽ കൊടുത്ത കൊടുക്കാത്തതാ ഓന്റെ പ്രശ്നം ആ ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തതാ ഓന് സുപ്രഭാതം വിരോധിയായ സുപ്രഭാതം വിരോധിയാകാനുള്ള കാരണം ജിഫ്രി തങ്ങളെ ഫോട്ടോ വലുതാക്കി കൊടുത്തത് കൊടുത്തോ എന്നിട്ട് മസുലഹത്ത് എന്തായാലും ശരി നമ്മൾ മസുലഹത്ത് വിരോധികളല്ല നമ്മൾ മസുലഹത്തിനെ ഉൾക്കൊള്ളുന്നവരാണ് അതുകൊണ്ടാണ് ഞങ്ങൾ സമസ്തന്റെ കൂടെ ഉറച്ചു നിൽക്കുക ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നതല്ലേ അല്ലെങ്കിലേ നോണ പറഞ്ഞ് നടക്കുകയാണ് ഈ നടക്കുകയാണ് ഒരു ആശയ സംവാദം നടന്നത് കൊണ്ട് മൊസുലഹത്ത് പൊളിഞ്ഞു പതിനഞ്ച് ദിവസത്തെ അവധി കൊണ്ട് പരിഹരിക്കാൻ കഴിയാതെ പോയത് കരുളായിക്കാര് അവിടെ ആ സജറുകൾ നടത്തിയ കൂട്ടായ്മയാണ് അവരവിടെ ആശയ സംവാദം നടത്തിയ ആളുകളോട് പരസ്യമായി പറഞ്ഞതുകൊണ്ടാണ് എന്നൊരു ഉടായ്പ കാരണം പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ആ ഒരു സംവിധാന സൽക്കാരം വേണ്ടത് ഇങ്ങനെ തന്നെയാണ് പോക്കെങ്കിൽ എന്ന് പറഞ്ഞാൽ സമസ്തക്കെതിരെ രാഷ്ട്രീയ ഉമ്മാക്കികളും ഭൗതിക ഭീഷണികളും കാണിച്ചുകൊണ്ട് നേതാക്കളെ സമ്മർദ്ദത്തിലാക്കിയോ നേതാക്കളിൽ ആരെയെങ്കിലും അധികാര സ്ഥാനങ്ങളുടെ പളവളപ്പ് കൊടുത്തുകൊണ്ട് കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ വരുതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടും സെയ്ദുലമയെയും ഈ പ്രസ്ഥാനത്തിന് ആദർശത്തിന് കരുത്തു പകരുന്ന ഈ ഉമ്മത്തിന്റെ കാവലാളുകളായ ഞങ്ങളുടെ നേതാക്കളെ സമ്മർദ്ദത്തിലാക്കി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്താനും ആസൂത്രിതമായ ശ്രമങ്ങളുമായി ആരെങ്കിലും ഇതുപോലെ ഇനിയും മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ ഞങ്ങളാ മാളത്തിലൊളിക്കുകയൊന്നുമില്ല ഞങ്ങൾ പൊതുസമൂഹത്തോട് കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയാൻ സുസജ്ജമാണ് സുസജ്ജമാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കട്ടെ അള്ളാഹു ഈ പ്രസ്ഥാനത്തിൽ ഇന്നും ഇജ്ജത്ത് പ്രധാനം ചെയ്യട്ടെ ഇതിന്റെ നേതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും പ്രധാനം ചെയ്യട്ടെ ഹിമ്മത്ത് പ്രധാനം ചെയ്യട്ടെ നമ്മുടെ പ്രവർത്തകർക്ക് അള്ളാഹു ഹിഫുലും ഹിമത്തും അള്ളാഹു പ്രധാനം ചെയ്യട്ടെ സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആലിമീങ്ങൾ പണ്ഡിതന്മാർ അവർക്ക് അല്ലാഹു ഇജ്ജത്ത് പ്രധാനം ചെയ്യട്ടെ അവരെ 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 ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾ ആരാണെങ്കിലും അവരുടെ നിന്ന് ഏതാണെങ്കിലും സൽമാൻ മൂലയുടെ ഈ വേന്ന് ഞാൻ മുഴുവനായിട്ട് കേട്ടു ഏറെക്കുറെ അണയാത്ത കണലുകളായിട്ടാണ് സന്നദ്ധമായ കണലായിട്ടാണ് പറയുന്നത് ഇതേ ഊർജസ്വരത്തിലാണ് പ്രവർത്തന ചെങ്കി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ മൂലക്കലിരുന്ന വിഭാഗം ഇനിയൊന്ന് ചടകുടങ്ങി എണീക്കാൻ പറ്റാത്ത രൂപത്തിൽ മുന്നോട്ട് പോകുന്നുള്ളതാണ് പറ്റ പോകും ഇപ്പം തന്നെ രാഷ്ട്രീയത്തിൻ്റെ വേദിയിൽ തിളങ്ങിയിരുന്ന മതത്തിൻ്റെ വേദിയിൽ അതിനേക്കാൾ കൂടുതൽ തിളങ്ങിയിരുന്ന ഒരു ചങ്ങാതിൻ്റെ പ്രസംഗം ഇങ്ങനെ ഒന്ന് കേട്ടു നോക്കി ഏത് ചളിപ്പാളത്തേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിലും ഇറങ്ങി വരാൻ തയ്യാറാണ് എന്ന് പ്രസംഗിച്ചിരുന്ന ആളാണ് പോൻ്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയിട്ട് ഒഴിഞ്ഞ കാലിക്കസാല മാത്രമേ ഉള്ളൂ കാരണം തിരിച്ചറിയാൻ തുടങ്ങിയതോടുകൂടി ഈ സാധനത്തിനൊക്കെ വേസ്റ്റ് ഒഴിവാക്കാൻ തുടങ്ങി പോൻ തന്നെ പറയാനാണ് ഞമ്മളൊക്കെ അവഗണിക്കുന്നൊരു കാഴ്ചയാണ് എങ്ങനെ അവഗണിക്കാതിരിക്കും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ഞമ്മളവഗണിച്ച് തള്ളിയപ്പോൾ അങ്ങോട്ട് തള്ളി ഒഴിവാക്കിക്കുക ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാരൊക്കെ സാമൂതിരി കോവിഡത്തിൽ നിന്ന് സ്ഥാപനം പിന്നെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് അതിൽ എന്ന് വരുത്തി തീർത്തിട്ട് എവിടെയാണോ ഫയർ ഫയർഫോഴ്സിൻ്റെ പണി ഫയർ എവിടെ ഉണ്ടോ അവിടെ തീ കെടുത്തുന്ന പണിയായിരുന്നു ഇത്രയും കാലം നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അത് തിരിച്ചറിഞ്ഞ ചില നിങ്ങളെ കൂട്ടത്തിലുള്ള പാവപ്പെട്ട കുറേ ആൾക്കാർ നിങ്ങളുടെ കാപ്പെട്ടിൻ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ കാലിക്കസാലയിലേക്ക് നോക്കി പ്രസംഗിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നതെന്നും കൂടി തിരിച്ചറിഞ്ഞ് തോപചൊല്ലി സുന്നത്തേമാത്തിലേക്ക് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നു അതാണിപ്പോൾ ഈ കരുളായിര പ്രസംഗത്തിൽ നിന്നും ഇനി ബാക്കി കേൾക്കാനിരിക്കുന്ന പ്രസംഗത്ത് എന്നൊക്കെ മനസ്സിലാണ് ഞാനത് പറഞ്ഞതുകൊണ്ട് സോഷ്യൽ മീഡിയ കണ്ടീന് മറുപടി പറഞ്ഞു പറഞ്ഞുതന്നുള്ളൂട്ടാ കണ്ടപ്പോൾ നമുക്ക് ഒരു വിഷയം പറഞ്ഞു എന്നുള്ളൂ അല്ലാതെ എൻ്റെ നേരെ പൊങ്ങാലട്ടാൻ പേരരുത് നമ്മളിത് കാറ്റിയതുമല്ല കറന്നതല്ല ഓക്കങ്ങൾ തന്നെ അനുഭവിക്കാനുള്ളതുങ്ങൾ തന്നെ